കൊട്ടിയൂര് വന്നാൽ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഈ ഓടപ്പൂവ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതും ഇവിടെ കാണാം. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നവർ മുഴുവൻ ഓടപ്പൂവ് വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. നൂറ്റി ഇരുപത് രൂപ, നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇതിന്റെ റേറ്റ്. ഇത് മുളയാണ്. ഓട എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, മുളയാണ്. മുള എന്ന് പറയുമ്പോൾ കനുള്ള മുളയല്ല, കിളുന്ത് മുള എന്നാണ് ഇവർ പറയുന്നത്. അതായത് അധികം മൂക്കാത്ത സൈസ് മുള. അത് വെട്ടി ആദ്യം അതിന്റെ ഒരു തൊലി ഉണ്ടാവും, അത് ഉരിഞ്ഞു കളയും. അതിനുശേഷം കണ്ടോ ഈ കാണുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ മുള പിഴിഞ്ഞ് കിട്ടുന്ന വെള്ളമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതിനുശേഷം ദേ ഇവിടെ വെച്ച് ഇത് ഇടിച്ചിടിച്ചിട്ടാണ് ഈ ഒരു പരുവത്തിലാക്കുന്നത്. അതിനുശേഷം ചീന്തി ചീന്തി ചീന്തിയാണ് നല്ല നൈസായിട്ടുള്ള നാരായിട്ടുള്ള ഓടപ്പൂവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വാങ്ങുന്നത്. ഇതാ, ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ചു തന്നല്ലോ ഈ മുള. ഈ ചേട്ടൻ ദേ ഇങ്ങനെ ചീന്തി ചീന്തി ചീന്തിയിട്ടാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു നല്ല നൈസായിട്ടുള്ള ഓടപ്പൂവ് രൂപത്തിൽ കിട്ടുന്നത്. അപ്പൊ ദേ ഇവിടെ ഈ ചേട്ടൻ ഇരുന്ന് ഇതിങ്ങനെ ചീന്തുക അല്ലേ ചേട്ടാ, ചീന്തി ചീന്തി ചീന്തിയിട്ടാണ് ദേ ഈ കാണുന്ന ഒരു രൂപത്തിലാക്കുന്നത്. അപ്പൊ ഈ ഓടപ്പൂവുമായിട്ട് ഒരുപാട് ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് ഈ ഒരു കൊട്ടിയൂര് എന്ന് പറയുന്നത്. അപ്പോൾ ദക്ഷനെ ആ, കൊല്ലാൻ വേണ്ടി വീരഭദ്രൻ വരുന്നു. വീരഭദ്രൻ ദക്ഷന്റെ താടി ആ, പിടിച്ചു വലിച്ച് എറിഞ്ഞു എന്നാണ് പറയുന്നത്. അതാണ് പിന്നീട് ഓടപ്പൂവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഒരു ഓടപ്പൂവ് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരുമെന്നാണ് ഐതിഹ്യം പറയുന്നത്.